ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ഫാഷൻ ഡിസൈനിങ്ങിൽ ചേർന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിൽ ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഒരു Aline ഫ്രോക്കായിരുന്നേ. അത് തയ്ക്കുന്നതിൻ്റെ ഓരോ ചെറിയ ചെറിയ വീഡിയോകളായിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ആർക്കെങ്കിലും ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്നോർത്താണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത്. അതിലുപരി എൻ്റെ ഒരു സന്തോഷം കൂടിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത്യാവശ്യം ക്ഷമ വേണ്ട ഒരു പരിപാടി തന്നെയാണ് കേട്ടോ തയ്യൽ എന്ന് പറയുന്നത്. അതിലുപരി നമുക്കൊരു ആഗ്രഹം വേണം നന്നായിട്ട്. നമ്മളിപ്പോൾ ഓരോന്നിങ്ങനെ തയ്ച്ച് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ അതിലോട്ടിങ്ങനെ അത് ഫിനിഷ് ചെയ്ത് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളധികം റെസ്റ്റൊന്നും എടുക്കാതെ നമ്മളത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അതെനിക്ക് ആ ഒരു ഇതെനിക്കിപ്പോൾ മനസ്സിലായി നന്നായിട്ട്. പിന്നെ നേരത്തെ എൻ്റെ അമ്മയാണെങ്കിലും ഇങ്ങനെ ഓരോന്നൊക്കെ തയ്ച്ച് തരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്ന ഒരാളായിരുന്നേ. അതായത് ഒരു സൂചി ജസ്റ്റ് ഒന്ന് തയ്ക്കാൻ പോലും ഞാൻ തയ്യാറായിരുന്നില്ല. അതുപോലെ തന്നെ ആരെങ്കിലും തയ്ച്ച് തന്നാൽ അതിനെല്ലാം കുറ്റവും പറയുമായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ ഇതിലെന്തോരം എഫേർട്ട് എടുത്തിട്ടാണ് അവരന്ന് അങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് തന്നതെന്ന്. ഞാനാണെങ്കിൽ ഇപ്പോൾ അതിൽ ഞാൻ ഖേദിക്കുന്നു കേട്ടോ അന്നങ്ങനെ കുറ്റം പറഞ്ഞതിലൊക്കെ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളിങ്ങനെ ഓരോന്നും തയ്ച്ച് ഒരാൾ അത് ഇട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോരം സന്തോഷമാകുമെന്നറിയാമോ, എന്തോരം കഷ്ടപ്പാടാണ് ഇതിനകത്തുള്ളതെന്ന്. എന്നാലും നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. ചെയ്യാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല, ആരെക്കൊണ്ട് വേണേലും തയ്ക്കാൻ പറ്റും. ഒരു ശകലം നേരം നമ്മളതിന് വേണ്ടി ഒരു എഫേർട്ട് ഇടുമ്പോഴത്തേക്കും നമുക്ക് ഫൈനൽ ലുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.